എല്ലാ കൂട്ടുകാർക്കും HOMEE TIPSിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു പഴയ നൈറ്റിയാണ്. ഈ നൈറ്റി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നൈറ്റി ഫ്രോക്കിന് താഴെ ഇടാനുള്ള ഇന്നർ തയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഐഡിയ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതിന് നമ്മൾ വേറെ ഒരു ഡ്രസ്സ് തിരഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പഴയ നൈറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഇന്നർ തയ്ച്ചിടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പോക്കറ്റൊക്കെ ഉള്ള നൈറ്റിയാണെങ്കിൽ ഈ പോക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ മടക്കിയിടുക. നമ്മളിപ്പോൾ രണ്ടാക്കി മടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റാക്കി മടക്കിയിട്ടതിന് ശേഷം നമുക്കത് നല്ലപോലെ ശരിക്കും ക്ലിയറാക്കി മടക്കി മടക്കിയിടണം കേട്ടോ. എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു ഇറക്കം നമുക്ക് ഇടുമ്പോൾ ഒരു മുട്ടിന് താഴെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇറക്കം എത്രയാണോ അത് നമുക്ക് വേണം. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് അരഭാഗം വരുന്ന ഭാഗം നൈറ്റിയുടെ താഴ്ഭാഗത്താണ് നമുക്ക് അരഭാഗം വരിക. ഈ ഭാഗത്ത് കാലിൻ്റെ ഭാഗമാണ് വരിക. അപ്പോൾ നമ്മളിതിന് മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പ് കൂടെ വരച്ചിടുന്നുണ്ട്. അപ്പോൾ എത്ര ലൂസ് കിട്ടുന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ലൂസ് കിട്ടും. നമുക്ക് നല്ല ലൂസിൽ വേണം ഇത് തയ്ച്ചിടാൻ. നമ്മൾ ബർമുടയൊക്കെ അടിക്കും പോലെ ഒരു ബർമുട തന്നെയാണ് ഈ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇന്നൊരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടാവും. കാരണം ആർക്കും ചെയ്തെടുക്കാൻ പെട്ടെന്ന് നമുക്ക് ഇന്നറിൻ്റെയൊക്കെ ആവശ്യത്തിന് നമുക്കിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ നൈറ്റിയൊക്കെ വേസ്റ്റാക്കി കളയണേക്കാളും എത്രയോ നല്ലതാണ്. ഇതുപോലെയൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നൈറ്റി ഫ്രോക്കിൻ്റെ അടിയിലിടാൻ നല്ല സുഖമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിതിന് അണ്ടർ സ്കേർട്ട് തയ്ക്കാനും ഇതുപോലെ നൈറ്റി കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് നൈറ്റിയൊക്കെ തുന്നഴിച്ച് നല്ലപോലെ അയൺ ചെയ്തതിന് ശേഷം വെട്ടിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ക്ലിയറായിട്ട് നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വെട്ടിയാലും മതി. ഞാനപ്പോൾ ഇത് നേരിട്ട് പിന്നെ വെട്ടുകയാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ വെട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത ബർമുഡ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അരയ്ക്ക് എലാസ്റ്റിക് കൊടുത്ത് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇത് തയ്ച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയാണ് കേട്ടോ. ഇതിട്ടിട്ട് നമ്മൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ തയ്ച്ചെടുത്ത ഫ്രോക്ക് നൈറ്റിയുടെ അടിയിൽ ഇതുപോലെ നമുക്ക് സുഖമായിട്ട് ഇടാം. ഏകദേശം അരേൻ്റെ ഭാഗത്ത് വെച്ച് കാണിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും നൈറ്റി അടിയിലിടുമ്പോഴേ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒക്കെ ചെയ്ത് നോക്കുക. നല്ല വീഡിയോയുമായി വരാം. ബായ്.